ഇന്ത്യൻ പരിശീലകരുടെ തലവര തെളിഞ്ഞു തുടങ്ങി, അവരെ മറ്റുള്ളവർ വിശ്വാസത്തിലെടുത്തു തുടങ്ങി എന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. ഖാലിദ് ജമീലും നൗഷാദ് മൂസയും കൊളുത്തി വിട്ടതിന്റെയൊക്കെ ഗുണങ്ങൾ ഇന്ത്യൻ പരിശീലകനും അനുഭവിച്ചു തുടങ്ങാൻ പോവുകയാണ്. ഖാലിദ് ജമീലിനെക്കാട്ടി മുന്നേ ഇന്ത്യൻ ഫുട്ബോളിൽ താനൊരു അസാധാരണ സംഭവമാണെന്ന് തെളിയിച്ചിട്ടുള്ള പരിശീലകനായിരുന്നു ക്ലിഫോർഡ് മിറാണ്ട എന്ന മിഡ്ഫീൽഡർ. ക്ലിഫോർഡ് മിറാണ്ട നേരത്തെ തന്നെ ഒരു I S L ടീമിനെ കൊണ്ടൊരു നാഷണൽ ലെവൽ ടൈറ്റിൽ എടുപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒഡീഷ എഫ് സി സൂപ്പർ കപ്പ് നേടുമ്പോൾ അവരുടെ പരിശീലകൻ ആരായിരുന്നു? ക്ലിഫോർഡ് മിറാണ്ട ആയിരുന്നു. ജോസഫ് ഗമ്പാവോ ടീമിനെ പാതി വഴിയിൽ ഇട്ടിട്ട് പോയതിനു ശേഷം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടീമിനെ വളരെ മികച്ച രീതിയിൽ ഒത്തിണക്കത്തോടു കൂടി കളിപ്പിച്ച് കിരീടത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു I S L ടീമിന്റെ പരിശീലക ചുമതലയൊക്കെ അർഹിക്കുന്നുണ്ടെങ്കിലും ആരും നൽകിയിട്ടില്ല. ഏഹ് പ്രശസ്തമായിട്ടുള്ള ഒരു ജർമ്മൻ ഫുട്ബോൾ താരം പോലും ഇദ്ദേഹത്തിനെ ഒരു മികച്ച പരിശീലകൻ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് ഞാൻ മറന്നുപോയി. ഏഹ് ഒരു ജർമ്മൻ ഫുട്ബോൾ ടീമിന്റെ അക്കാദമി ടീമിനെ പരിശീലിപ്പിക്കാനും ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഇന്ത്യയിൽ നിൽക്കാനായിരുന്നു താല്പര്യപ്പെട്ടത്. ആളിന് മുംബൈ മുംബൈയായിട്ട് കോൺട്രാക്ട് ഉണ്ടെങ്കിലും ആൾ ആ കോൺട്രാക്റ്റ് ഒക്കെ ടെർമിനേറ്റ് ചെയ്തിട്ടാണ് ഏഹ് ഇപ്പം ആ ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലക പദവി ഏറ്റെടുക്കുന്നത്. അപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ വളരെ കൺഫേംഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ടൈംസ് ഓഫ് ഇന്ത്യ കുറച്ച് ആ മേ ബി ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരിക്കും. ക്ലിഫോർഡ് മിറാണ്ട എന്ന് പറയുന്ന ആ, പഴയ ഇന്ത്യൻ മധ്യനിര താരത്തിനെ തങ്ങളുടെ പരിശീലകനായി നിയമിക്കാൻ ചെന്നൈയിൻ എഫ് സി തീരുമാനിച്ചിട്ടുണ്ട്. ക്ലിഫോർഡ് മിറാണ്ടയും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ ഇത് സംബന്ധിച്ച ധാരണയും കാര്യങ്ങളും ആയിട്ടുണ്ട്. വരാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനാവുക ആ, നമ്മുടെ ക്ലിഫോർഡ് മിറാണ്ട ആയിരിക്കും. ഓവൻ കോയിൽ ആയിട്ടുള്ള ബന്ധം ചെന്നൈ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള ക്ലിഫോർഡ് മിറാണ്ട ഇനി ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിരിക്കും. അപ്പം ഇന്ത്യൻ പരിശീലകർക്കൊക്കെ ഇതൊരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറട്ടെ.